ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും പറയാൻ ഒക്കത്തില്ലല്ലോ. ബാലറ്റിലൂടെ വേണം ഇലക്ഷൻ എന്ന് നമ്മൾ പറഞ്ഞാൽ അവളുടെ കുഴപ്പം, കേസെടുക്കും. ഇവിഎമ്മിനെതിരെ പറഞ്ഞെന്ന് പറയും. ഒരു പൗരനിത് പറയാനുള്ള അവകാശമില്ലേ? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഒരു പൗരന് പറയാനുള്ള അവകാശമില്ലേ? അയാൾക്കൊരു കാര്യം പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ബാലറ്റിലൂടെ വേണം എന്ന് പറയാൻ ഉള്ള അവകാശം ഓരോ പൗരനും ഉള്ളതല്ലേ? പക്ഷേ ഇവിടെ പറയാനൊക്കത്തില്ല. ഇവിടെ പൗരസ്വാതന്ത്ര്യത്തിന് എന്താ വില? ഇവിടെ freedom of speech and expression നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 19(1)(a) എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കാ ഇവിടെ freedom of speech and expression ഉള്ളത്? ഇപ്പോൾ ഒന്നുമില്ല. അതെല്ലാം കർട്ടയിൽ ചെയ്യപ്പെട്ടേക്കാണ്. എന്നിട്ട് പറയുന്ന റീസണബിൾ റെസ്ട്രിക്ഷനാന്ന് പറയും. ഇതാണോ റീസണബിൾ റെസ്ട്രിക്ഷൻ? അപ്പോൾ ഈ രീതിയിലുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ. പൗരന് പൗരസ്വാതന്ത്ര്യമൊന്നുമില്ല, യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അപ്പോൾ ഇത് പറയാൻ ഇടയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ യവന്മാരുണ്ട്. ആരാന്നറിയോ ഇതിൻ്റെ നടക്കുന്ന കുറേ പ്രസ്ഥാനക്കാർ. യവന്മാരിറങ്ങി പറയും, നീ അങ്ങ് പാകിസ്ഥാനിൽ പൊക്കോണേ, ഇവിടെ വേണ്ടാത്തവനെല്ലാം അങ്ങ് പാകിസ്ഥാനിലെടുക്കാനിരിക്കുകയെന്നും അവിടെ ആരെങ്കിലും കയറ്റുമോ? അവർ അങ്ങോട്ട് ചെന്നേച്ചാൽ മതി പാകിസ്ഥാനിൽ. പിന്നെ അറബിക്കടലെടുത്ത് കളയാൻ പറ്റിയേക്കും, അതല്ലാതെ വേറൊന്നും ചെയ്യാൻ ഒക്കില്ല. അത് ഇനി അങ്ങോട്ട് പാകിസ്ഥാനിലോട്ട് പറഞ്ഞയക്കണ്ട, അവരവിടെ കയറ്റുകയല്ല. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റിയത് ഈ എടുത്ത് ഇതിനെ നുള്ളി പുറകെ അങ്ങ് അറബിക്കടലിലോട്ട് എറിയാം. ഇതൊക്കെ നടക്കുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പോൾ ഇത് തിരിച്ചറിയുമ്പോൾ ഈ വർഗീയത, പിന്നെ ഇത് മാത്രവും വളരെ, ഞാൻ പറഞ്ഞില്ലേ, യുദ്ധത്തിൽ പരീക്ഷിക്കുന്ന തന്ത്രങ്ങൾ ഈ ഒവൈസി പോലുള്ള ആളുകളെ ഇങ്ങോട്ട് ഇറക്കും. എന്തിനാണെന്നറിയോ? ഈ വോട്ടുകൾ, അതായത് ഇവർക്കെതിരെ വീഴാവുന്ന വോട്ടുകൾ മുഴുവൻ വിഭജിക്കാനായിട്ട്. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇസഡ് പ്ലസ് കാറ്റഗറിയൊക്കെ കൊടുത്ത് കൊണ്ടു നടക്കും. അത് വലിയ കാര്യമാണ്. ഇത് കിട്ടിയാൽ മതി അവനെ സംബന്ധിച്ചിടത്തോളം. അവന് മരിക്കുന്നവരുള്ള കാര്യങ്ങൾ അവൻ്റെ കാര്യം ശരിയായി തീർന്നാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാരാണ് ഇവിടെ മുഴുവൻ നാശം ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള കുറേ ആളുകളുണ്ട്. ഇവർക്ക് വേണ്ടി വോട്ടുകൾ വിഭജിക്കാനായിട്ട് നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിനെയൊക്കെ കൂലി കൊടുത്ത് ഇതേപോലെ നക്കും നുണയും കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈ സർവേ, അതിനകത്ത് വലിയ കാര്യമുണ്ട് കേട്ടോ. ഇതൊരു നിവൃത്തിയില്ലാതെ പറയുന്നതായിരിക്കും സർവേ. ഇങ്ങനെയൊക്കെ 2019 ഇലക്ഷന് കുറേ സർവേ പറഞ്ഞു. ഇത്രത്തോളം അഴിമതികളുമൊക്കെ കണ്ട് ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സർവേകളൊക്കെ ആദ്യം പറഞ്ഞു, ഇപ്രാവശ്യം മറ്റേത് വരും, മറിച്ചത് വരും, ഇതെല്ലാം പോയി എന്നൊക്കെ പറഞ്ഞു. സംഭവം എന്താ, അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ്റെ പിറ്റേന്ന് മുതൽ ഈ മാധ്യമങ്ങളൊക്കെ അങ്ങ് സ്വഭാവം മാറ്റും.
അപ്പോൾ അതിൻ്റെ കാരണം അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെയാണ്. മാധ്യമങ്ങളെല്ലാം പലപ്പോഴും വിലക്കെടുക്കപ്പെടുകയാണ് ഇത് ചെയ്യുന്നത്. അതിന് ഒരു സർവേ അവരങ്ങ് നടത്തും. സർവേ നടത്തിയിട്ട് എന്തോന്ന് ഇവർ ആരുടെ ചോദിക്കുന്നത്? ഇന്ന് വരെ ഒരുത്തനും വന്ന് എൻ്റെ അടുത്ത് ആർക്കാ വോട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടില്ല. പറയാനും പാടില്ല, ചോദിക്കാനും പാടില്ല. ഇത് ആർക്കാ വോട്ട് കൊടുക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അത്ര സീക്രട്ടാണ് ബാലറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് സീക്രട്ട് ബാലറ്റാണ്. അതിന് പകരം എന്താ, വോട്ടിങ്ങിന് ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ച് ഞങ്ങൾ ഇത്രയായിരം ആളുകളെ കണ്ട് ചോദിച്ചു വച്ചേക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഓരോന്നങ്ങ് പ്രഖ്യാപിക്കും. അതിലൊന്നും ഒരു കാര്യമുള്ളതല്ല. ഇത് നാളെ മാറ്റി പറയും അവർ ഈ സർവേ. എന്നിട്ട് ഇവരങ്ങോട്ട് ഇലക്ഷൻ്റെ അന്ന് ഉള്ള സർവേ, വോട്ട് എണ്ണുന്നതിന് മുമ്പുള്ള സർവേ എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരും. കാര്യം എന്തെന്നറിയോ? നേരത്തെ ഈ പ്രതീക്ഷയ്ക്ക് എതിരായിട്ടുള്ള കാര്യം അങ്ങോട്ട് വരുമ്പോൾ അതിൽ വലിയ അതിശയം തോന്നാതിരിക്കാൻ വേണ്ടി ആളുകൾക്ക് അതിലെ വലിയ അതിശയമൊന്നും തോന്നരുത്, ഇതെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ആദ്യമേ പറഞ്ഞു തുടങ്ങുക, അതെ അത് കരുതിയതുപോലല്ല, BJPക്ക് ഭയങ്കര മുന്നേറ്റമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമാണ് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. അത് പറഞ്ഞു തുടങ്ങുന്നത് ഇവർക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, അറിയാൻ വയ്യാത്തല്ല. അപ്പോൾ മാധ്യമങ്ങളുടെ വിലക്കെടുക്കുക, അതോടുകൂടി ഡെമോക്രസി നശിക്കും, ജനാധിപത്യം നശിക്കും. മാധ്യമങ്ങളാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. പക്ഷേ അവിടെ മാധ്യമങ്ങൾ പക്ഷം ചേരാനിടയായാൽ, കറപ്ഷന് വശംവദരായി കഴിഞ്ഞാൽ അവിടെ ജനാധിപത്യം അവിടെ മരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിതിനെയൊന്നും വിശ്വസിക്കാൻ ഒക്കത്തില്ല. സർവേകൾ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർക്ക് വേണ്ടി ഓരോ സർവേകൾ നടത്തും. പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ അവിടെ ഇതിൽ വിഷയങ്ങളായിട്ട് വന്നാൽ, ഈ വോട്ടർമാർ ശരിയായി ചിന്തിക്കാനിടയായാൽ BJP ഒരിക്കലും അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇവിടെ അധികാരത്തിൽ വരാം. എന്തുകൊണ്ട്? ഇവിടെ ED ഉണ്ട് കേട്ടോ. അവരുടെ കയ്യിലുള്ള ED ധാരാളമുണ്ട്, ആളുകൾക്ക് ഭയമാണ്. അതുപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാരുണ്ട് കേട്ടോ, CBI ഉണ്ട്, ഇതൊക്കെയുണ്ട്. ഇതുള്ളിടത്തോളം കാലം അതിനെ ഒരു രാഷ്ട്രീയ ഉപകരണമായിട്ട് ഇവരെയൊക്കെ മാറ്റിക്കഴിയുമ്പോൾ, ഈ ഏജൻസികളെ മാറ്റിക്കഴിയുമ്പോൾ അതിന് ഒരുപാട് നിലനിൽപ്പിന് ഇപ്പോൾ കയ്യിലിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ടാവും. കുറേ ഒന്നുമില്ലാതെ പോകുന്നവന് ഏതെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള രീതിയുള്ള അത് വെച്ച് ഉപയോഗിക്കാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഇങ്ങനെ പറയാവുന്നുള്ളതല്ലാതെ ഇതിനെക്കുറിച്ച് വേറൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്തൊക്കെ ജിമ്മിക്സാണ് കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുള്ളൂ. എന്തൊക്കെ ഏതൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഈ രാഷ്ട്രീയമായിട്ട് അതിനൊന്നും രാഷ്ട്രീയമല്ലേ എന്ന് പറയുന്നു. പക്ഷേ ധാർമ്മികത വേണ്ടാത്ത ഒരു പ്രസ്ഥാനമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ അധപ്പതിച്ചു പോയി. അവർക്ക് രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയത്തിനകത്ത് നിത്യമായ ശത്രുക്കളുമില്ല, നിത്യരായ മൃത്യങ്ങളും അവരെ ഈ മിത്രങ്ങളുമില്ല. കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിയ ദിവസവും കാണിക്കാം, വൃത്തികേടും കാണിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നിലവിലിരിക്കുമ്പോൾ ഇതൊന്നും വലിയ പ്രശ്നമല്ല. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ളത് എന്നെ പോലുള്ള ആളുകൾക്ക് ദഹിക്കാറില്ല. അത് കാണുമ്പോൾ വിളിച്ചു പറഞ്ഞു പോകുന്നതാണ്.